എന്നും നിത്യ യൗവനം നൽകാൻ പറ്റിയ ഒരു അത്ഭുത സസ്യമാണിത്. അപ്പോൾ യൗവനം നിലനിർത്താൻ മാത്രമല്ല, ഒരുപാട് ആയുർവേദ ഗുണങ്ങളടങ്ങിയ ഒരു അത്ഭുത സസ്യമാണിത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. മിക്കവാറും എല്ലാവരുടെ വീട്ടുമുറ്റത്തും കാണുന്ന ഒരു ചെറിയ ചെടിയാണ് മുക്കുറ്റി. അപ്പോൾ മുക്കുറ്റിയുടെ ഇല മാത്രമല്ല, തണ്ടും അതേപോലെ തന്നെ വേരും എല്ലാം ഗുണങ്ങളടങ്ങിയതാണ്. അപ്പോൾ അതേ മുക്കുറ്റിയുടെ വേരോടുകൂടി തന്നെയാണ് ഞാൻ പറിച്ചിരിക്കുന്നത്. മുക്കുറ്റി നമുക്ക് സമൂലം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വേരോട് കൂടി തന്നെ പറിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ആ വേരിലുള്ള മണ്ണൊക്കെ ഒന്ന് കളഞ്ഞ് മുക്കുറ്റി നല്ല വൃത്തിയായി കഴുകിയെടുക്കാം. ഇനി നമുക്ക് മൂന്ന് മുക്കുറ്റി വേരോടുകൂടി തന്നെ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ദേ ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പേസ്റ്റ് നമുക്ക് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ മൈഗ്രെയിൻ കൊണ്ടുള്ള തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന സമയത്തൊക്കെ നമുക്ക് നെറ്റിയിൽ ഇത് അല്പം തേച്ച് കൊടുക്കുകയാണെങ്കിൽ മൈഗ്രെയിൻ്റെ തലവേദന മാറിക്കിട്ടും. ഇതേപോലെ അരച്ചതിന് ശേഷം മോരിൽ കലക്കി കുടിക്കുകയാണെങ്കിൽ വയറിളക്കം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ഇത് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ മുറിവുകൾ ഉണങ്ങുന്നതിനും അതേപോലെ തന്നെ പൊള്ളിയ ഭാഗത്തൊക്കെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു നീറ്റലും വേദനയൊക്കെ മാറാനും വളരെ നല്ലതാണ്. കുഴിനഖം മാറാനായിട്ട് കുഴിനഖമുള്ള കാലിൻ്റെ ദേ നഖത്തിന് ചുറ്റുമായിട്ട് ഇതേപോലെ വച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു തുണി ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. അപ്പോൾ കുഴിനഖത്തിൻ്റെ ആ ഒരു നീരും വേദനയൊക്കെ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു വരും. കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് ഉണങ്ങിപ്പോവും. ഇത് ഉണങ്ങിയതിന് ശേഷം ഇത് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ അരച്ചത് പുരട്ടി കൊടുക്കുക. ഇതേപോലെ നഖത്തിന് ചുറ്റും വച്ചിട്ട് ഇതേപോലെ തന്നെ തുണി ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കുഴിനഖം മാറ്റിയെടുക്കാൻ പറ്റും. മുറിവുകളിൽ അണുബാധ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മുറിവുകളിലുണ്ടാകുന്ന അണുബാധകൾ തടയാനും അതേപോലെ തന്നെ നീറ്റലും ചൊറിച്ചിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനും മുറിവുകളൊക്കെ പെട്ടെന്ന് തന്നെ ഉണക്കി കളയാനൊക്കെ ഇത് നല്ലതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കിയ മുക്കുറ്റി ഇട്ട് കൊടുക്കാം. അപ്പോൾ വേരോടുകൂടി തന്നെ ഇട്ട് കൊടുക്കാം. വേരിൻ്റെ ഭാഗത്തുള്ള മണ്ണൊക്കെ നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മുക്കുറ്റി നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുക്കുറ്റിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ സംരക്ഷിക്കാനും നല്ല പ്രതിരോധ ശക്തി നൽകാനും ഒക്കെ വളരെ നല്ലതാണ്. നമ്മുടെ വയറുവേദന കുറയ്ക്കാനായിട്ട് നല്ലതാണ്. മെൻസസിൻ്റെ വയറുവേദന ആയാലും അതേപോലെ തന്നെ റെഗുലറായിട്ടല്ല മെൻസസ് വരുന്നതെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്യാനൊക്കെ ഈ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിടാം. അപ്പോൾ ആ ഇലയുടെ അതേപോലെ തന്നെ ആ വേരിൻ്റെ ഒക്കെ ഗുണങ്ങൾ ഈ വെള്ളത്തിലേക്ക് വരും. ഈ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. പിന്നെ നമുക്ക് കഫക്കെട്ട്, ചുമയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും നല്ലതാണ്. ഈ ആസ്മ, വലിവ് അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വലിവൊക്കെ കുറഞ്ഞു വരും.
നമ്മുടെ ശരീരത്തിന് ചൂട് കൂടുമ്പോൾ വയറിന് അസ്വസ്ഥത ഉണ്ടാവുകയും അതേപോലെ തന്നെ വായ്പുണ്ണ് പോലെയുള്ള രോഗങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ വായ്പുണ്ണ് മാറ്റാനൊക്കെ ആയിട്ടും ഈ വെള്ളം കുടിക്കാവുന്നതാണ്. ശരീരത്തിനെ തണുപ്പിക്കാൻ വളരെ നല്ലതാണ് ഈ മുക്കുറ്റി വെള്ളം കുടിക്കുന്നത്. ആയുർവേദ പ്രകാരം ശരീരത്തിലെ വാത പിത്ത കഫ ദോഷങ്ങൾ അകറ്റാൻ ഏറെ ഗുണകരമാണ് മുക്കുറ്റി. ആയുർവേദ പ്രകാരം ഈ മൂന്ന് ദോഷങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ അസുഖങ്ങൾ വരുത്തുന്നത്. അപ്പോൾ ഇത് ബാലൻസ് ചെയ്യാനായിട്ട് ശരീരത്തിന് സാധിക്കുമ്പോൾ തന്നെ അസുഖങ്ങളെ വരില്ല.
എന്തെങ്കിലും പ്രാണികളൊക്കെ കടിച്ച് അതിൻ്റെ ആ ഒരു നീരും വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും ഈ ഇല അരച്ചിടുന്നത് നല്ലതാണ്. പെട്ടെന്ന് തന്നെ ആ നീര് കുറയാനും വിഷാംശം പുറന്തള്ളാനൊക്കെ ഇത് നല്ലതാണ്. പ്രസവശേഷം സ്ത്രീകൾക്ക് മുക്കുറ്റിയുടെ ഇല ശർക്കരയുമായി ചേർത്ത് പാചകം ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് കഴിക്കുകയാണെങ്കിൽ യൂട്രസ് ശുദ്ധമാകുമെന്നാണ് പറയുന്നത്. സ്ത്രീകളിലെ മാസമുറ പ്രശ്നങ്ങളൊക്കെ മാറ്റാനും അതൊക്കെ കറക്റ്റ് ചെയ്യാനുമായിട്ടും ഇത് യൂസ് ചെയ്യാറുണ്ട്.
മുക്കുറ്റിയുടെ ഇല വേരോടെ അരച്ചിട്ട് തേനും ചേർത്ത് കഴിക്കുന്നത് കഫക്കെട്ടിനും ചുമക്കുമുള്ള നല്ലൊരു പ്രതിവിധിയാണ്. നെഞ്ചിലെ ഇൻഫെക്ഷൻ മാറ്റുന്നതിനും ഇത് ഗുണം ചെയ്യും. നല്ലൊരു അണുനാശിനി ഗുണം മുക്കുറ്റിക്കുള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സഹായിക്കുന്നത്.
യൗവനം നിലനിർത്താനായിട്ട് മുക്കുറ്റി കൊണ്ടുള്ള ലേഹ്യം കഴിക്കുന്നത് വളരെ നല്ലതാണ്. സ്ഥിരമായിട്ട് ഒരു സ്പൂൺ മുക്കുറ്റി ലേഹ്യം കഴിക്കുന്നത് യൗവനം നിലനിർത്താനും അതേപോലെ തന്നെ ആരോഗ്യം നിലനിർത്താനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.